24 മണിക്കൂർ നിങ്ങളെ പ്രശ്നം തീർക്കലല്ല അമ്മായിയെ ഇന്റെ പരിപാടി. എനിക്ക് തന്നെ ഉണ്ട് ഒരു നൂറുകണക്കിന് പ്രശ്നങ്ങൾ. പോരാത്തിന് ഈ കാലുകൊണ്ടും വയ്യ.
ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഈ ചെക്കൻ പറഞ്ഞിട്ട് കേക്കണ്ടേ? അന്നോടല്ലാണ്ട് പിന്നെ ആരോട് പറയാനാ? അന്നെ മാത്രമുള്ളൂ ഈ ചെക്കനൊരു പേടി.
ആ ശരി, ഓന്റെ ബാപ്പല്ലേ ഈ നിൽക്കുന്നേ, മൂപ്പർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ ഓനോട്.
ആ ബെസ്റ്റ്, നല്ല ആളെന്നെ. ആകാശം ഇടിഞ്ഞു വീണാലും ആ തൂണും ചാരി ഇങ്ങനെ നിക്കത്തുള്ളൂ. തൊള്ളിയിലെ നാക്കിണ്ട് പുറത്തേക്ക് വരൂല. അതുകൊണ്ട് തന്നെ ഇനി മക്കളൊക്കെ ഇങ്ങനെ ആയത്.
ആ മതി മതി, നിങ്ങൾ പ്രശ്നമാക്കണ്ട, ഇത് ഞാൻ സംസാരിച്ചോളാം. ഏയ് എന്താ പോന്റെ ഒരു ലുക്ക്, മുടിയനായ പുത്രൻ, കഞ്ചാവ് ലുക്ക് കഴിക്കണം. ഓനെ മുടി ആദ്യം വെട്ടണം.
ഒരു കൊല്ലായി ഞാൻ ഇങ്ങനെ പറയണത്.
രാത്രി എടുത്ത് വെട്ടിക്കൂടെ നിൽക്ക് രാത്രി.
ഈ മുടി നീട്ടി വളർത്തേണ്ടവരൊക്കെ കഞ്ചാവാണെന്നുള്ള നിങ്ങളെ ചിന്താഗതി ഉണ്ടല്ലോ, അത് ആദ്യം നിങ്ങളാണ് മാറ്റണം.
ഇവിടെ തട്ടുത്തരം പറയുന്നടാ. എന്താ എനിക്ക് ഉമ്മി ബാപ്പി പറഞ്ഞു കേട്ടാലേ പ്ലസ്‌റ്റു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയിക്കൂടെ എനിക്ക്? പഠിച്ച് വലുതായിട്ട് ഉമ്മാനെ പാപ്പനൊക്കെ നോക്കാനുള്ളതല്ലടാ മുടിയാ.
നിങ്ങൾ അഞ്ചന് ഓന് ഡിഗ്രി അല്ലേ, ഓനക്ക് ജോലി ഉണ്ടോ? ഓനവിടെ പന്ത് കളിച്ചൊക്കെ ഇങ്ങനെ നടക്കണേ. അതുപോലെ സൽമാന്, സുൽഫീക്കർ, ഉബൈദ് ഇവരൊക്കെ ഡിഗ്രി അല്ലേ, ഇവർക്കൊന്നും ജോലി ഇല്ലല്ലോ. അതേപോലെ നമ്മളെ ബഷീറളാപ്പ മൂപ്പരെ മോനെ, ഓനക്ക് ഡിഗ്രി ഉണ്ട്, ഓനക്ക് വല്ല ജോലി ഉണ്ടോ? പഠിക്കാൻ പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഡിഗ്രിന്റെ കൂടെ ഒരു പ്രൊഫഷണൽ കോഴ്സും കൂടെ എനിക്ക് വേണം, എന്നാലേ ഞാൻ പഠിക്കാൻ പോവുള്ളൂ. അല്ലാതെ ഇവരെ പോലെ ഇങ്ങനെ കുറെ പഠിച്ചിട്ട് പണിയില്ലാതെ നിൽക്കാൻ എന്നെ കിട്ടൂല.
ആ അമ്മയ്യേ, ഇവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇങ്ങള് ഇവന്റെ ഇഷ്ടം കൂടി നോക്കിയിട്ട് വേണം ഇവൻ എന്തെങ്കിലും പഠിപ്പിക്കാനേ, അല്ലാതെ നമുക്ക് തോന്നുന്നതല്ല പഠിപ്പിക്കേണ്ടത്. ഇവനെ നമുക്ക് കൊണ്ടോട്ടിയുള്ള ബ്രിഡ്കോല് കൊണ്ടുപോയി ചേർത്താം. അങ്ങനെ ആകുമ്പോൾ 4 മാസം കൊണ്ട് ലോക നിലവാരമുള്ള ഒരു മൊബൈൽ ടെക്നീഷ്യനായിട്ട് ഇപ്പോൾ മാറും.
ആ അങ്ങനെ ഏതെങ്കിലും ആപ്പ് ഇപ്പോ സെന്ററിലൊന്നും പഠിക്കാൻ എന്നെ കിട്ടൂല.
എടോ britco and britco പറഞ്ഞ ആപ്പ് ഊപ്പ് സെന്റർ ഒന്നല്ല, 27 വർഷമായിട്ട് ഇന്ത്യയിലും കേരളത്തിലേക്ക് ഏറ്റവും വലിയ മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അത് ദുബായിലും ഉണ്ട് ഇപ്പോൾ. ഇവരുടെ അടുത്തുള്ള ഒരു മെച്ചം എന്താ നിനക്കറിയോ? എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ഈ ജോലിയും ഇവരെന്നെ ആക്കി തരും. ദുബായിൽ വേണോ, മിഡിൽ ഈസ്റ്റിൽ വേണോ, എവിടെയും വേണോ, യൂറോപ്പിക്ക് വരെ ജോലിക്ക് വിടാനുള്ള സെറ്റപ്പ് പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രങ്ങാനും കുട്ടികളാണ് ഓരോ വർഷം അവിടുന്ന് പഠിച്ചിറങ്ങണവർ. എനിക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട് എൻജോയ് ചെയ്ത് ലൈഫ് കളറാക്കണ കുട്ടികളെത്ര ഉണ്ട്. എടാ പ്രൊഫഷണൽ കോഴ്സാണ്.
എന്നാ പിന്നെ ബ്രിഡ്കോയിൽ തന്നെ ചേർത്തിക്കോ. മൊബൈൽ ടെക്നീഷ്യൻ ആവുമ്പോ എപ്പോഴും ജോലി കിട്ടാനും ഭയങ്കര സ്കോപ്പാണ്.
ആ ആ അതെ, നമുക്കൊരാളെ ആശ്രയിക്കണ്ട, നമ്മൾക്ക് എന്നും ജോലി ഉണ്ടാവും.
അല്ല പിന്നെ അവിടെ ചേർത്ത ഒരുപാട് പൈസ ആവൂലേ?
ഇത് സാധാരണക്കാർക്കുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ ഫീ ഒരുമിച്ച് കൊടുക്കൊന്നും വേണ്ട, മാസം മാസം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടിച്ചു കൊടുത്താൽ മതി.
ഞാനിപ്പോ അവിടെ പോയിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിലോ?
എടാ പൊട്ടാജ്യത്തെ പെണ്ണ് കാണാൻ പോവാ അങ്ങോട്ട്, എനിക്ക് ഇഷ്ടമാത്ത പ്രശ്നമൊന്നുമില്ല. ഇങ്ങോട്ട് ഓക്കെ, ഇജ്ജ് അവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് 3 ദിവസം അവർ ഫ്രീ ക്ലാസ് എനിക്ക് തരും. എന്നിട്ട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇജ്ജ് അവിടെ അഡ്മിഷൻ എടുത്താൽ മതി.
ഓക്കെ, പോയേക്കാം.
എന്നാ പോയോക്കല്ലേ? ആ എന്നാ പറഞ്ഞേ. അപ്പം അമ്മയ്യേ, ഞാൻ ഇവനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് വരാട്ടാ.
ആയിക്കോട്ടെ, ഇജ്ജ് ഇനി ചേർത്തിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
ആ ശരി എന്നാൽ. ലൊക്കേഷൻ ഇതാ, നമ്മൾ കൊണ്ടോട്ടി നാലും കൂടി ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി പോന്നിട്ട് നമ്മൾ ആധാർ ജ്വല്ലറിന്റെ നേരെ മേലെ ബ്രിഡ്കോ. അതിന്റെ പണി ചെയ്യാത്ത ചെങ്ങന്മാരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താളെ. ഇതാ ഇങ്ങോട്ട് നോക്കേ, നമ്മളെ കൊണ്ടോട്ടി ബ്രിഡ്കോയിൽ പഠിച്ചിട്ട് ജോലി വാങ്ങിയ കുട്ടികളാണ് ഇതൊക്കെ. കണ്ടേ, അതേപോലെ എൻ്റെ ഫോട്ടോ അവിടെ വരുത്തണം നമുക്ക്. അതേപോലെ ഇതാ ഇങ്ങോട്ട് നോക്കേ, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ വിദേശത്ത് ജോലി കിട്ടിയ ആൾക്കാരാണ് ഇതൊക്കെ. ഏപ്രിൽ മാസത്തിൽ, അടുത്ത കഴിഞ്ഞ മാസത്തിൽ ഇനി പുതിയ അപ്ഡേഷൻ വേറെ വരാണ്ട്. ഇതേപോലെ ഇവിടെ എൻ്റെ ഫോട്ടോ നമുക്ക് വരുത്തണം. അപ്പോൾ ഒത്തുകൂടി പ്ലസ്‌റ്റു കഴിഞ്ഞ കുട്ടികളും അതേപോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോഴും ജോലിയൊന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ടോട്ടി ബ്രിഡ്കോയിലേക്ക് ഇങ്ങോട്ട് പോരി. ഇതാ ഈ കണ്ട കുട്ടികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇതൊക്കെ നമ്മളെ അടുത്ത ബാച്ചിൽ ഇനി പുറത്തിറങ്ങി ജോലി വാങ്ങാൻ പോകുന്ന ആളുകളാണ് അല്ലടാ?
ആ ജോലിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഇവിടെ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സാൻഡ്വിച്ച് ബോർഡ് റിപ്പയറിംഗ് ഉണ്ട്, അതേപോലെ നമ്മൾ ഐഫോണിന്റെ ഒക്കെ ക്യാമറ റിപ്പയറിംഗ് ഉണ്ട്, അതേപോലെ നമ്മൾ ഡിസ്പ്ലേന്റെ ഗ്ലാസ് മാറ്റുക, അങ്ങനെ ഈ മൊബൈലിന്റെ A to Z കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഇതാ ഇപ്പോഴത്തെ പുതിയ സെക്ഷനാട്ടാ. ഈ ആഴ്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്, പുതിയ അഡ്മിഷൻസ് ആണ്. ഇവരിതാ ഇപ്പോൾ മൊബൈൽ എന്താണെന്നൊക്കെ അറിയണുള്ളൂ, അറിഞ്ഞ് പഠിക്കണുള്ളൂ, ആ ഒരു സെക്ഷനാണിത്. അതേപോലെ അവിടെ വേറൊരു സെക്ഷൻ ഉണ്ട്, അത് കൂടി ഞാൻ കാണിച്ചു തരാം, വരി. ഇതിപ്പോൾ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ്, അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് 3 ദിവസം ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇവിടെ അഡ്മിഷൻ എടുത്താൽ മതി. ഇതാ ഈ മുടിയനെ ഒന്ന് ഈ കസാല ഇരുത്തിക്കാണ്ട് വലിയൊരു മെക്കാനിക് ആക്കിയിട്ട് ഓനൊന്ന് ദുബായിക്ക് കയറ്റി വിടണം. അത് നിങ്ങൾ ഏൽക്കൂലേ? ആ, എന്നാ വേഗം നോക്കി, വേഗം പഠിപ്പിച്ച്. പൊട്ടിത്തെറിപ്പ് ഉണ്ടാവും, വലിയ ഷോർട്ടാക്കണൊക്കെ നോക്കിട്ടാ. അപ്പോൾ തുണിസേ, നമ്മളെ നാട്ടിലുള്ള വീട്ടിലുള്ള പ്ലസ്‌റ്റു കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ നമ്മളെ കൊണ്ടോട്ടിയുള്ള ബ്രിഡ്കോയിൽ കൊണ്ടുവന്ന് ചേർത്താൻ മറക്കണ്ട. അതേപോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് പണിയില്ലാതെ നടക്കുന്ന കുട്ടികളും ഒന്ന് വന്ന് നോക്കിക്കോളി. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന അവസരം ഇവിടെ ഉണ്ട്. 4 മാസം കൊണ്ട് നല്ലൊരു മൊബൈൽ ടെക്നീഷ്യനായിട്ട് നിങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റും കേട്ടോ. വെറും 4 മാസത്തെ കോഴ്സേ ഉള്ളൂ. പിന്നെ ട്രെയിനിങ് ആണ്. ട്രെയിനിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ജോലി ചെയ്യാം, എന്തും ചെയ്യാട്ടാ. ഈവനിങ് ക്ലാസ് വരെ ഇവിടെ ഉണ്ട്. ഷിഫ്റ്റ് ആയിട്ട് നമുക്ക് ജോലി കഴിഞ്ഞ് വന്നിട്ട് പഠിക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഡിഗ്രി ഉള്ള കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ജോലിയും കൂടി കിട്ടുന്ന രീതിയിൽ സെറ്റാക്കാൻ പറ്റും. ജോലി മാത്രമല്ല, ജോലി കഴിഞ്ഞിട്ട് പ്ലേസ്മെന്റ് ഇവർ തരും. നാട്ടിലാണെങ്കിൽ നാട്ടിൽ, പുറത്താണെങ്കിൽ പുറത്ത്, ദുബായിലോ UAE-യിലോ മിഡിൽ ഈസ്റ്റിലോ എവിടെ വേണമെങ്കിലും ഇവർ സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ ഈ ബ്രിഡ്കോനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആളുകൾ നമ്മൾ കൊണ്ടോട്ടിയുള്ള ബ്രിഡ്കോയുടെ ഓഫീസ് സന്ദർശിക്കാൻ മറക്കണ്ട. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനും മറക്കണ്ട. കുട്ടികളെ ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് ഉറപ്പുള്ള ഒരു സ്ഥാപനം ആയതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചേർത്താൽ നിങ്ങളെ കുട്ടികളുടെ ലൈഫ് നിങ്ങൾക്ക് സേഫ്റ്റി ആക്കി സെറ്റിൽഡ് ആക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ടാറ്റ, ബൈ.